സംസ്ഥാന തൊഴിൽ വകുപ്പിന്റെ തൊഴിലാളി ശ്രേഷ്ഠ പുരസ്കാരം ചേർത്തല വെള്ളിയാകുളം സ്വദേശിയായ പി ഡി ശൗരിക്കുട്ടിക്ക്. ചേർത്തല മുട്ടം മാർക്കറ്റിലെ ചുമട്ടുതൊഴിലാളിയാണ് പി ഡി ശൗരിക്കുട്ടി. അവാർഡ് കേരളത്തിലെ ചുമട്ടുതൊഴിലാളികൾക്ക് സമർപ്പിക്കുന്നതായി പി ഡി ശൗരിക്കുട്ടി പറഞ്ഞു. സംസ്ഥാനതലത്തിൽ രണ്ടാം സ്ഥാനത്തിന് അർഹനായ ശൗരിക്കുട്ടി കേരള ചുമട്ടുതൊഴിലാളി ക്ഷേമ ബോർഡ് ചേർത്തല സബ് കമ്മിറ്റി അംഗം കൂടിയാണ്. I N T U C union convener കൂടിയായ ശൗരിക്കുട്ടി ചേർത്തല തെക്കേങ്ങാടിയിലെ ചുമട്ടുതൊഴിലാളിയാണ്. മൂന്ന് പതിറ്റാണ്ട് കാലത്തെ മികച്ച പ്രവർത്തനമാണ് ശൗരിക്കുട്ടിയെ അവാർഡിന് അർഹനാക്കിയത്. ചുമട്ട് തൊഴിലിനപ്പുറത്ത് നിരവധി ജീവകാരുണ്യ സേവന പ്രവർത്തനങ്ങൾക്കും ശൗരിക്കുട്ടി നേതൃത്വം നൽകിയിട്ടുണ്ട്. ലഭിച്ച അംഗീകാരം കേരളത്തിലെ മുഴുവൻ ചുമട്ടുതൊഴിലാളികൾക്കുമായി സമർപ്പിക്കുന്നുവെന്ന് ശൗരിക്കുട്ടി പറഞ്ഞു.
കേരളത്തിലെ മുഴുവൻ എനിക്ക് കിട്ടിയ അംഗീകാരം കേരളത്തിലെ മുഴുവൻ ചുമട്ട് തൊഴിലാളികൾക്കുമായി സമർപ്പിക്കുകയാണ്. നമുക്ക് അവരോട് പറയാനുള്ളത്, ഈ തൊഴിൽ മേഖലയിലെ ചുമട്ട് തൊഴിലാളികൾ ഇന്ന് വളരെയേറെ തൊഴിൽ നഷ്ടപ്പെടുന്ന ഒരവസ്ഥയിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ കിട്ടുന്ന വരുമാനം കൊണ്ട് നമുക്ക് ജീവിക്കാൻ കഴിയണം. മദ്യപാനം ഒരു പരിധിവരെ നമ്മുടെ ആരോഗ്യത്തെ ക്ഷയിപ്പിക്കുന്നതാണ്. അപ്പോൾ അതിൽ നിന്നെല്ലാം വിട്ടു നിന്നുകൊണ്ട് ആരോഗ്യമുണ്ടെങ്കിൽ മാത്രമേ നമ്മൾ ഈ ചെയ്യുന്ന തൊഴിൽ നമുക്ക് ചെയ്യാൻ കഴിയുള്ളൂ. സാധാരണ സമൂഹം ഒരു മോശം കാഴ്ചപ്പാടോടുകൂടിയാണ് കാണുന്നത്. അതിനെ മാറ്റം വരുവാൻ നമ്മളാൽ ഓരോ തൊഴിലാളികളും നല്ല രീതിയിലുള്ള ആളുകളുമായിട്ടുള്ള പെരുമാറ്റവും മറ്റ് ജനങ്ങൾക്കുള്ള സേവനങ്ങളും നൽകിക്കൊണ്ട് മുന്നോട്ട് പോകണം. എങ്കിൽ മാത്രമേ നമ്മുടെ കുടുംബത്തെയും നമ്മുടെ കുട്ടികളെയും സംരക്ഷിക്കാൻ കഴിയൂ.
ചുമട്ടുതൊഴിലാളി ക്ഷേമനിധി ബോർഡ് ശൗരിക്കുട്ടിയെ ആദരിച്ചു. തണ്ണീർമുക്കം വെള്ളിയാകുളം പടിക്കപ്പറമ്പിൽ ശൗരിക്കുട്ടി ചുമട്ടുതൊഴിലാളികൾക്കാകെ മാതൃകയാണ്. Win media, Cherthala.